ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് അബി സച്ചിയോട് ഫോണിൽ സംസാരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ പറയണ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അബിക്ക് ആ ഒരു പാമ്പിനെ കുറിച്ച് ടെൻഷനാവുന്ന കാര്യങ്ങളൊക്കെയായിരുന്നു സംസാരിച്ചത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിന്നെ ഏത് കാര്യം ഏൽപ്പിച്ചാലും നീ ഒന്നും മര്യാദയ്ക്ക് ചെയ്യില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് ചിലപ്പോൾ നിന്നെ തന്നെ കടിക്കും എന്നൊക്കെ പറഞ്ഞ് സച്ചി ഫോൺ വെക്കുകയാണേ. അപ്പോൾ അബി ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുന്നുണ്ട്. അതേസമയം ജലജയാണെങ്കിൽ റൂമിൽ ഫുള്ള് പാമ്പിനെ ഇങ്ങനെ പേടിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കുകയാണ്. കർട്ടനൊക്കെ മാറ്റി നോക്കുന്നു, ഓരോ സ്ഥലത്തും ഇങ്ങനെ പേടിച്ച് പേടിച്ച് ഇങ്ങനെ സാരിയും പൊക്കി പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കുന്ന സമയത്ത് നവ്യ അത് കണ്ട് വന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ എന്ത് ഈ പരുതണത്, എന്താണ് പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജലജ പറയുന്നുണ്ട്, അത് എൻ്റെ കമ്മലിൻ്റെ ആണി അങ്ങ് പോയി, അപ്പോൾ അത് തപ്പുകയാണ്. അപ്പോൾ നമ്മുടെ നവ്യാണെങ്കിൽ പറയുന്നുണ്ട്, ഇപ്പോഴൊക്കെ സ്വർണത്തിന് എന്താ വില, നമ്മൾ സ്വർണ്ണപ്പണി ചെയ്യുന്ന ആൾക്കാരുടെ വീടാണെന്നും പറഞ്ഞിട്ട് നമ്മുടെ കയ്യിലിപ്പോൾ സ്വർണം കിട്ടണമെങ്കിൽ നമ്മൾ കാശ് കൊടുത്ത് തന്നെ വാങ്ങണം, അപ്പോൾ അതുകൊണ്ട് ഞാൻ തപ്പിത്തരാമെന്ന് പറഞ്ഞ് നവ്യയും തപ്പുകയാണേ. അപ്പോൾ ജലജയാണെങ്കിൽ ആ സമയം പറയുന്നുണ്ട്, ആ തപ്പ് തപ്പ്, നിന്നെ കടിച്ച എനിക്ക് ഒരു കുഴപ്പമില്ല, പാമ്പ് നിന്നെ തന്നെ കടിക്കട്ടെ എന്ന് പറഞ്ഞിങ്ങനെ ശപിക്കുന്നുണ്ട് കേട്ടോ ആ സമയം. അത് കഴിഞ്ഞ് നവ്യ ഇങ്ങനെ നോക്കി കഴിഞ്ഞതിന് ശേഷം നവ്യ അബിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അബിയാണെങ്കിൽ റൂമിൽ പാമ്പിനെ ഇങ്ങനെ തപ്പി നടക്കുകയാണ് കേട്ടോ ടെൻഷനായിട്ട്. നവ്യ അബിയോട് സംസാരിക്കാൻ പോവുകയാണ് കേട്ടോ. കാരണം ആ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടല്ലോ, നയനയുടെ ആ ഒരു സന്തോഷത്തിൻ്റെ മധുരപലഹാരം കൊടുക്കുന്ന ആ ഒരു ചടങ്ങ്. അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ പറയുകയാണ്, എനിക്കിങ്ങനെ ആയപ്പോൾ ഒരാളുണ്ടായിരുന്നില്ല പ്രോഗ്രാം നടത്താനും ഒന്നും, ഇപ്പോൾ എല്ലാവർക്കും എന്തോ ഉഷാറ് എന്നൊക്കെ പറഞ്ഞ് അബിയും കൊളുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ, മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട് നവ്യയ്ക്ക്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, എനിക്ക് നയനയുടെ കാര്യത്തിൽ ഓക്കെയാണ്, പക്ഷേ അയാളുടെ കാര്യത്തിൽ ആലോചിക്കുമ്പോൾ എനിക്ക് ഇപ്പോഴും ദേഷ്യം വരുന്നുണ്ട്. അയാളാണല്ലോ ആ തെറ്റ് മൊത്തം ഈ വീട്ടിൽ കൂടുതൽ ചെയ്തിരിക്കുന്നത്, അപ്പോൾ അയാളുടെ കാര്യമായതുകൊണ്ട് എനിക്കിത് വലിയ താല്പര്യമൊന്നുമില്ല ഈ പ്രോഗ്രാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നവ്യയാണെങ്കിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഭി ശ്രദ്ധിക്കുന്നത് അതൊന്നും അല്ലേ, ആ ഒരു പാമ്പിൻ്റെ ടെൻഷനിലാണ് അഭി. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ നീ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താ നീ നോക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അഭിയാണെങ്കിലും പിന്നീട് ഒഴിഞ്ഞു മാറുകയാണ്. പിന്നെ കാണിക്കുന്നത് ആ ഒരു ചടങ്ങാണ്. താഴെ എല്ലാവരും പലഹാരങ്ങളൊക്കെ ഒരുക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അഭിയാണെങ്കിലും ജലജയാണെങ്കിലും മാറി നിൽക്കുന്ന സമയത്ത് നന്ദു നവ്യയോട് പറയുന്നുണ്ട്, ചേച്ചിയുടെ അമ്മായിയമ്മയും ഭർത്താവും എന്തിങ്ങനെ മാറി നിൽക്കുന്ന, അവർക്കെന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നവ്യ പറയുകയാണ്, എനിക്ക് ഇതിന് വലിയ താല്പര്യമൊന്നുമില്ല, അവർക്കിത് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും ഈ ചടങ്ങ്, പിന്നെ നയനയുടെ കാര്യം ഓക്കെ, എനിക്ക് അയാളുടെ കാര്യമായതുകൊണ്ട് തീരെ താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ നവ്യ അങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചടങ്ങ് നടക്കാൻ പോവുകയാണ്. ആ സമയത്ത് ആദർശാണെങ്കിൽ നയനയെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുവന്ന് വരുന്നുണ്ട്, മുകളിൽ നിന്ന് സ്റ്റെപ്പുകൾ ഇറക്കിയിട്ട്. അപ്പോൾ ചടങ്ങെല്ലാം നല്ല ഭംഗിയായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദർശിനും നയനയ്ക്കും പലഹാരങ്ങളെല്ലാവരും വായിലിങ്ങനെ വെച്ച് കൊടുക്കുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ജലജയുടെ മനസ്സിലാണെങ്കിൽ പാമ്പിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ ചിന്ത. അയ്യോ പറഞ്ഞിങ്ങനെ പെട്ടെന്നിങ്ങനെ കരയുന്നുണ്ട് ജലജ. പക്ഷേ ആ സംഭവം എന്താണെന്ന് വെച്ചാൽ മുകളിലിങ്ങനെ അലങ്കരിച്ച ആ ഒരു ഫ്ലവർ താഴെ വന്ന് വീഴുകയാണ് ജലജയുടെ മേത്ത്. അപ്പോൾ ജലജ വിചാരിച്ചത് പാമ്പാണല്ലോ, കാരണം മനസ്സ് ഫുള്ള് ആ ഒരു പാമ്പിൻ്റെ ടെൻഷനാണല്ലോ മുപ്പത്തിയാർക്ക്. അപ്പോൾ ജലജയാണെങ്കിൽ അത് പൂവാണെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും കാണുകയും ചെയ്തില്ല, എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു, എന്നെ ഒരു പാമ്പ് കടിക്കുന്നത്.
അപ്പോൾ ആ ടെൻഷനിൽ പാമ്പാന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് അറിയാതെ കരഞ്ഞു പോയതാണ് എന്നിങ്ങനെ ജലജ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ എസ്കേപ്പ് ആവുകയാണ് കേട്ടോ ആ ഒരു കാര്യത്തിൽ. പിന്നീട് ഇന്ന് കാണിക്കുന്നത് നന്ദുവിൻ്റെയും അനിയുടെയും കുറച്ച് പ്രണയ നിമിഷങ്ങളാണ്. അവർ പരസ്പരം ലഡുവൊക്കെ ഇങ്ങനെ വായിലൊക്കെ വെച്ച് കൊടുത്ത് ഭയങ്കരമായിട്ട് സന്തോഷത്തിലിങ്ങനെ നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു സീന് കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജലജ അവിടുന്ന് അയ്യോ എന്ന് പറഞ്ഞ് കരയാണ് കേട്ടോ. അപ്പോൾ ഇവർ ഓടി ചെല്ലുന്നുണ്ട് കാണാൻ നോക്കുമ്പോൾ കാണാനായിട്ട്. അപ്പോൾ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ജലജയുടെ കാലിൽ ആ പാമ്പ് തന്നെ വന്ന് കടിക്കുകയാണ് കേട്ടോ, ഒരു മൂർഖൻ പാമ്പ്. അവസാനം ആരാണോ ചെയ്തത് അവരുടെ നെഞ്ചത്തോട്ട് തന്നെ ആ ഒരു പാമ്പ് വന്ന് കടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ജലജ അവിടെ താഴേക്ക് ഇങ്ങനെ കിടന്നിട്ട് അയ്യോ എന്നെ പാമ്പ് കടിച്ചേ, എന്നെ മൂർഖൻ പാമ്പാണ് കടിച്ചേ, എന്നെ മൂർഖൻ പാമ്പാണ് കടിച്ചേന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോകുന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ കാലിലിങ്ങനെ നോക്കുമ്പോൾ എല്ലാവരും ആ ഒരു പാട് കാണുന്നുണ്ട്, രണ്ട് ഡോട്ട് ബ്ലഡായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പാമ്പ് കടിച്ച് തന്നെയാണ്. അപ്പോൾ അവർ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അജയനും അതുപോലെ തന്നെ അബിയും ചേർന്നിട്ട് പൊക്കി എടുത്തോണ്ടാണ് പോകുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി കാഴ്ചയായിരുന്നു അത് കാണാനായിട്ട്. അയ്യോ എന്നെ പാമ്പ് കടിച്ചേ, എന്നെ മൂർഖൻ തന്നെയാണ് കടിച്ചേന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ജലജയൊക്കെ കൊണ്ടുപോയതിന് ശേഷം അവരിങ്ങനെ നിൽക്കുന്ന സമയത്ത് നയന ആ പാമ്പിനെ കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നയന അയ്യോ ദേ പാമ്പ് എന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട്. എല്ലാവരും സേഫായിട്ട് ഒരു സ്ഥലത്തേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ആ പാമ്പിനെ കാണുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട് ഇവിടെ എങ്ങനെയാണ് ഈ പാമ്പ് വരാനെന്തെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ജയനാണെങ്കിലും പറയുന്നുണ്ട് ആദർശിനി പോയി ഒരു വടി എടുത്തിട്ട് നമുക്കതിനെ പുറത്തോട്ട് മാറ്റി ഇടാന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് വേണ്ട, നല്ല നല്ല വിഷമുള്ള ഇനമാണ്, ഏതെങ്കിലും ഒരു പാമ്പാട്ടിയെ കൊണ്ട് നമുക്കതിനെ പിടിപ്പിക്കാം എന്നിങ്ങനെ പറയുമ്പോൾ നന്ദു ഒരു പാമ്പാട്ടിയുടെ നമ്പറിൽ കോൾ ചെയ്യാണ് കേട്ടോ, എനിക്ക് ഒരാളിനെ അറിയാമെന്ന് പറഞ്ഞ് അയാളെ അവിടെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പാമ്പിനെ ആ ഒരു പാമ്പാട്ടി വന്ന് എടുക്കുന്നുണ്ട്, പിടിച്ച് സഞ്ചിയിലാക്കിയതിന് ശേഷം പറയുന്നുണ്ട് ഈ പാമ്പ് കടിച്ച വ്യക്തിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയോ എന്തെങ്കിലും കാര്യങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് അവിടെയുള്ളവർ പറയുന്നുണ്ട് 10 മിനിറ്റിന് മുമ്പ് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചതെന്ന് പറയുമ്പോൾ പാമ്പാട്ടി പറയുന്നുണ്ട് അതെന്തായാലും വളരെ നന്നായി, അതുകൊണ്ട് തിരിച്ചു വരാനായിട്ട് സാധിക്കും, അത്ര വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിക്കാണ് പറയുന്നത്. എന്നിട്ട് പിന്നെ ആ പാമ്പാട്ടി അവിടുന്ന് പോവുകയാണ് കേട്ടോ, ആ ഒരു പാമ്പിനെ എടുത്തോണ്ട്. അപ്പോൾ ആദർശാണെങ്കിൽ ഈ സമയം പറയുന്നുണ്ട്, കുറച്ചിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ചെറിയമ്മയ്ക്ക് ഈ പാമ്പ് ഇവിടെ ഉണ്ട് എന്ന് നല്ല ബോധമുള്ളത് പോലെയായിരുന്നു ചെറിയമ്മ കാണിച്ചിട്ടുണ്ടായിരുന്നു. മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് പാമ്പ് പാമ്പ് എന്ന് പറയുന്നുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ആദർശ ഒരു സംശയം പറയുകയാണേ. അപ്പം നമ്മുടെ നവ്യ ഉടനെ കയറി ചാടി പറയുന്നുണ്ട് അതിന് അമ്മ പറഞ്ഞല്ലോ ഇന്നലെ സ്വപ്നം കണ്ടതാണെന്ന്, അപ്പം പിന്നെ അങ്ങനെ പറയണില്ല എന്താ തെറ്റ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ന്യായീകരണമാണ് കേട്ടോ നമ്മുടെ ജലജയെ നവ്യ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും എല്ലാവരുടെ മനസ്സിലിങ്ങനെ ആ ഒരു സംശയം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മുത്തശ്ശനൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. മെയിനായിട്ട് ജലജയെ പാമ്പ് കടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പാമ്പാട്ടി പറയുന്നതിലൂടെ ജലജ രക്ഷപ്പെടും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.